നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഓഫീസായ ഓവൽ ഓഫീസിൽ പ്രസിഡന്റിനായി നീക്കിവച്ചിരിക്കുന്ന മേശയുടെ പേരാണ് റെസല്യൂട്ട് ഡെസ്ക്. ഏതാണ്ട് നൂറ്റി നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു മേശയാണ് വർഷങ്ങളായി അമേരിക്കൻ പ്രസിഡന്റുമാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ചരിത്രപരമായ ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം വളരെ പെട്ടെന്ന് തന്നെ ഈ മേശ അവിടെ നിന്ന് നീക്കം ചെയ്യാൻ പ്രസിഡന്റ് donaldtrump ഉത്തരവിട്ടിരുന്നു. പകരം മറ്റൊരു മേശ അടിയന്തരമായി താൽക്കാലിക അടിസ്ഥാനത്തിലാണെങ്കിലും എത്തിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു. ഇതിൻ്റെ കാരണം എന്താണ് എന്ന് തേടിപ്പോയ മാധ്യമപ്രവർത്തകർ ഇതിൻ്റെ യഥാർത്ഥ വസ്തുത കണ്ട് ഞെട്ടിപ്പോയി. ഈ കഥയിലെ വില്ലൻ മറ്റാരുമല്ല, ട്രംപിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയായ ഇലോൺ മസ്കിൻ്റെ നാല് വയസ്സുള്ള മകനായ എക്സാണ് ഈ മേശ മാറ്റുന്നതിൻ്റെ ഉത്തരവാദി. ഈയിടെ ഇലോൺ മസ്കിനൊപ്പം മകനും അമേരിക്കൻ പ്രസിഡന്റ് ഓഫീസിൽ വന്നിരുന്നു. വാർത്താ സമ്മേളനത്തിൽ ഈ കുട്ടി അവിടെ ഇരിക്കുന്നത് അന്ന് മാധ്യമങ്ങളൊക്കെ തന്നെ ഏറെ കൗതുകത്തോടു കൂടിയാണ് റിപ്പോർട്ട് ചെയ്തത്. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കൊച്ചുകുട്ടി അമേരിക്കൻ പ്രസിഡന്റ് വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അവിടെ ഇരുന്ന ഈ എക്സ് എന്ന കുട്ടി പലപ്പോഴും മൂക്ക് പിടിച്ചതിന് ശേഷം അത് മേശയിൽ തുടയ്ക്കുന്നതും അന്ന് ദൃശ്യങ്ങൾ കണ്ടെത്തിയിരുന്നു. ഈ സംഭവം തന്നെയാണ് ഡൊണാൾഡ് ട്രംപിനെ പരിഭ്രാന്തനാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. ജെർമോഫോബ് എന്നൊരു മാനസികാവസ്ഥയുണ്ട്. എല്ലായിടങ്ങളിലും അണുക്കൾ നിറഞ്ഞിരിക്കുന്നു എന്ന ചിന്തയുള്ള ചില ആളുകൾക്കാണ് ഈ ഒരു മാനസിക അവസ്ഥ ഉണ്ടാകാറുള്ളത്. ഇവർക്ക് കൈകൊണ്ട് എല്ലായിടത്തും തൊടാൻ വലിയ ഭയമായിരിക്കും. ഡൊണാൾഡ് ട്രംപിന് ഈ ഒരു ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് വളരെ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതുമാണ്. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം പ്രസിഡന്റായിരുന്ന സമയത്ത് ഒരു ചടങ്ങിൽ പങ്കെടുത്തവർ ഹസ്തദാനത്തിനായി കൈനീട്ടിയപ്പോൾ ട്രംപ് വിസമ്മതിച്ചുവെന്ന് മാത്രമല്ല, തനിക്ക് ഇത്തരത്തിലുള്ള ഒരു മാനസിക പ്രശ്നമുണ്ട് എന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മസ്കിൻ്റെ മകൻ്റെ മൂക്ക് തുടക്കൽ തന്നെയാണ് ഈ മേശയെ അടിയന്തരമായി ഇവിടുന്ന് മാറ്റിയിടാൻ ട്രംപ് ഉത്തരവിടാനുള്ള കാരണമെന്ന് ഏതായാലും ഇതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. ഈ മേശ ജോർജ് ബുഷ് ഉൾപ്പെടെയുള്ള അമേരിക്കൻ പ്രസിഡന്റുമാർ ഉപയോഗിച്ചിരുന്നതാണ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഈ മേശയും വളരെ ഭംഗിയുള്ളതാണെങ്കിലും താൽക്കാലികമായി മാത്രമായിരിക്കും ഓഫീസിലുണ്ടാവുക എന്നാണ് ട്രംപ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിക്ടോറിയ രാജ്ഞി ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ അമേരിക്കൻ പ്രസിഡന്റ് റുദർഫോർഡ് ബി ഹെയ്സിന് സമ്മാനിച്ചതാണ് റെസല്യൂട്ട് ഡെസ്ക്. ബ്രിട്ടീഷ് കപ്പലായ എച്ച് എം എസ് റെസല്യൂട്ടിൻ്റെ തടികൾ കൊണ്ടാണ് ഈ മേശ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റിന് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായത് ഇപ്പോൾ ലോക ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. എന്നാൽ ഇലോൺ musk ആകട്ടെ ഈ സംഭവത്തോട് ഇനിയും പ്രതികരിച്ചിട്ടുമില്ല. തൻ്റെ നാല് വയസ്സുള്ള മകൻ കാരണം ഒന്നര നൂറ്റാണ്ടോളം പഴക്കമുള്ള ഒരു മേശ മാറ്റേണ്ടി വന്നു എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടി തന്നെയാണ്. അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളും അമേരിക്കൻ സർക്കാരിൻ്റെ വരുമാന മാർഗ്ഗങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനായി രൂപീകരിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സമിതിയുടെ ചുമതലക്കാരൻ കൂടിയായ മസ്കിൻ്റെ മകൻ കാരണം ഒന്നര നൂറ്റാണ്ട് പഴക്കമുള്ള ഈ മേശ മാറ്റേണ്ടി വന്നു എന്നുള്ളത് അതീവ ദുഃഖകരവും അതേസമയം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സ്വാഭാവികമായ ഒരു കാര്യവുമാണ്.